ഓം നമ ശിവായ.
അപ്പോൾ നമ്മുടെ ഈ നിത്യജീവിതത്തിൽ നമ്മൾ കടന്നു പോകുമ്പോഴത്തേക്ക് പലതരത്തിലുള്ള അവസ്ഥാഭേദങ്ങളുണ്ട്. അപ്പോൾ എങ്കിലും നമ്മൾ ഈ ആത്മീയതയിൽ പറയുന്ന മൂന്ന് തരത്തിലുള്ള ഒരു തലങ്ങൾ ഏതൊക്കെയാണെന്ന് വിശദമാക്കാം.
അത് ഒന്ന് വ്യാവഹാരിക തലം, ഈ കാണപ്പെടുന്ന ജീവിതത്തിൻ്റെതായ കാര്യങ്ങൾ. വ്യാവഹാരിക തലം എന്ന് പറയുമ്പോൾ ഈ കൊടുക്കൽ വാങ്ങലുകളെല്ലാം, ആ അതെ, വ്യവഹാരങ്ങളെല്ലാം നടക്കുന്ന തലങ്ങൾ, ബന്ധങ്ങൾ, നമ്മൾ ഈ കൗശലം ഉപയോഗിക്കേണ്ട മേഖലകൾ, ഇതെല്ലാം വരും.
വ്യവഹാരങ്ങൾ എന്ന് പറയുന്നത്.
ധർമാധർമ്മങ്ങളും വ്യാവഹാരിക തലവും ഒരു പരിധിവരെ പ്രാതിഭാസിക തലവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നേ ഉള്ളൂ. പാരമാർത്ഥിക തലത്തിലും ധർമാധർമ്മങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മതയിലല്ല പോകുന്നത്. അത് സൂപ്പർ കോൺഷ്യസ് സൂപ്പർ കോൺഷ്യസ് ലെവലാണ്. അത് ബോധാതീതത്തെക്കുറിച്ച് പറയുന്നതിനെ ധർമാധർമ്മങ്ങളെക്കുറിച്ച് പറയുന്ന ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ കണ്ടിട്ട് അതെല്ലാം ആത്മീയതയാണെന്ന് ധരിക്കുന്ന ഒരു ലെവലിലേക്ക് പോയതും ഒരു പ്രശ്നമുണ്ട്. എന്നാൽ അതെല്ലാം വ്യാവഹാരിക ജീവിതത്തിൻ്റെ പ്രാധാന്യത്തിലാണ് പോകുന്നത്. മനുഷ്യ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ മുമ്പേ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്, അത് വ്യാവഹാരിക തലത്തിൻ്റേതാണത്. ഒരു വ്യക്തിയാണ് നാശോന്മുഖതയിലേക്ക് പോകുന്ന, അവന് മറ്റുള്ളവർക്ക് നാശമാണെങ്കിൽ ആ കുടുംബക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ കുടുംബത്തിലെ അവനെ ഇല്ലാതാക്കിയാൽ അതൊരു തെറ്റല്ല, അതൊരു ധാർമ്മികമായ കാര്യം, ആപേക്ഷികമായ ധാർമ്മികത. ഒരു കുടുംബം ഒരു ഗ്രാമത്തിന് ഭാരമായി വരുന്നുവെങ്കിൽ ആ ഗ്രാമത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ നാശമാണെങ്കിൽ അവരെ ഇല്ലാതാക്കുക. അല്ലെങ്കിൽ ഒരു ഗ്രാമം തന്നെ ഒരു രാജ്യത്തിന് പ്രശ്നമാണെങ്കിൽ ആ ഗ്രാ ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കുക. അതെല്ലാം ആപേക്ഷികമായ ധാർമ്മികതയാണ്, ധാർമ്മിക മൂല്യങ്ങളാണ്, നന്മയാണ്, അങ്ങനെ കാണാവൂ. അപ്പോൾ ഇതെല്ലാം വരുന്നതെല്ലാം വ്യാവഹാരിക തലത്തിലാണ് സൂക്ഷ്മമായിട്ട് നമ്മൾ പറയുമ്പോൾ ധർമ്മചിന്തകളെല്ലാം. അങ്ങനെ വ്യാവഹാരിക ജീവിത സൂക്ഷ്മതയിൽ ജീവിക്കണമെങ്കിൽ ധാർമ്മിക മൂല്യങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതം എങ്ങനെ നയിക്കാം, ആപേക്ഷികമായി ധർമ്മത്തെ എങ്ങനെ സ്വീകരിക്കാം, എപ്പോഴൊക്കെയാണ് ചില ധാർമ്മിക പലതിനെയും ഖണ്ഡിക്കേണ്ടതും കൊള്ളേണ്ടതും കൊള്ളേണ്ടതും തള്ളേണ്ടതും എങ്ങനെയാണെന്നെല്ലാം വളരെ സൂക്ഷ്മമായി ചിന്തിച്ചു പോകേണ്ട തലമാണ് വ്യാവഹാരിക തലം. പലപ്പോഴും വ്യാവഹാരിക തലത്തിലെ ആശയങ്ങളെ ഗൗനിക്കാത്ത ഒരു ത രീതിയിലേക്ക് നമ്മളുടെ സമൂഹം പോയിട്ടുണ്ട്. കാരണം പാരമാർത്ഥികമായ ആശയങ്ങളെ വ്യാവഹാരിക ആശയങ്ങളിലേക്ക് അനാവശ്യമായി കൂട്ടിച്ചേർത്തു, അങ്ങനെ വന്നിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം പറയാം. ഒരു കാലത്ത് ഒരു പഴയ ഒരു കുടുംബത്തിലെ ഭൂമി അവിടുത്തെ ആശ്രിതൻ കയ്യേറി. അപ്പോൾ ആ വീട്ടിലെ വീട്ടുടമസ്ഥൻ മുതിർന്ന ആൾ അദ്ദേഹത്തിൻ്റെ മക്കൾ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തു കഴിഞ്ഞിട്ട് പോലീസ് തിരക്കി വന്ന സമയത്ത് സർക്കിളിനോട് ഉടമസ്ഥൻ പ്രായമുള്ള ആൾ പറഞ്ഞത്, ഈശ്വരൻ ഇതെല്ലാം കാണുന്നുണ്ട്, അതുകൊണ്ട് അത് ഈശ്വരൻ അതെല്ലാം തീരുമാനിച്ചോളും, അതുകൊണ്ട് കേസ് എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ഉടമസ്ഥൻ പറഞ്ഞപ്പോൾ പിന്നെ കേസില്ലല്ലോ, മക്കൾ കൊണ്ടൊക്കെ പോയി കൊടുത്ത കേസ്.
ഉം. ഉം, ഉം, ഉം.
അത് ഞാൻ നേരിൽ കണ്ട ഒരു സംഭവമാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ പോയി ആ കേസും പോയി. ആശ്രിതൻ കയ്യേറിയ ഭൂമി അയാളുടെ കയ്യിലായി. അയാൾ അവിടെ വളരെ ഭംഗിയായിട്ട് ഇപ്പോഴും ജീവിക്കുന്നു.
ഓ.
അവരുടെ അടുത്ത തലമുറകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ തീരുമാനങ്ങൾ എടുക്കേണ്ടതിനെ നമ്മൾ പാരമാർത്ഥിക തലത്തിലേക്കുള്ള ഒരു കാര്യവും കണ്ടുകൊണ്ട് പറയരുത്. ഇപ്പോഴെല്ലാവരിലും ഒരേ ചൈതന്യം, സർവ്വജീവവസ്തുക്കളിലും ഒരേ ചൈതന്യം, എല്ലാം ബ്രഹ്മത്തിൽ അധിഷ്ഠിതമാണ്.
ഉം.
മനസ്സിലായല്ലോ?
ഉം.
അപ്പം ജഗൻ ബ്രഹ്മസത്യം ജഗൻ മിഥ്യ, ഇത് സങ്കല്പിച്ചുകൊണ്ട് പോയി മതയാനെ പോയി കെട്ടിപ്പിടിക്കാനൊക്കുമോ?
ഉം.
അതിൻ്റെ അടുക്കലെങ്ങാനും ചെല്ലാനൊക്കുമോ?
ഉം.
സിംഹത്തിൻ്റെ അടുക്കൽ ചെല്ലാൻ, എല്ലാത്തിലും ഒരേ ചൈതന്യം എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് വ്യാവഹാരിക സത്യത്വം അതിനുണ്ട്. അപ്പം വ്യാവഹാരിക സത്യത്വം, പാരമാർത്ഥിക സത്യത്വം
പക്ഷെ ആ പൂർണ്ണമായി ആ തലത്തിൽ നിൽക്കുന്നവർക്ക് സാധിക്കില്ലേ?
ഇല്ല. അതൊരു സിദ്ധനാണെങ്കിൽ ചിലപ്പോൾ നടന്നിരിക്കും, അത് പ്രാതിഭാസിക തലത്തിൽ.
അതെ, അതാ ഞാൻ ചോദിച്ചത്. ഉം.
എ ആ അത് പക്ഷെ ആ സിദ്ധത്വത്തിനെയും കണ്ടിട്ട് അതിനെയും ജ്ഞാനമാണെന്ന് പറയരുതെന്നാണ് പറയുന്നത്.
പൂർണ്ണമായും ആ തലത്തിലാണെങ്കിൽ. അതെ.
ബോധാതീതനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അതൊന്നും സംഭവിക്കണമെന്നൊന്നുമില്ല.
ഉം.
സിദ്ധനത് സംഭവിച്ചെന്നിരിക്കാം. എന്നാൽ സിദ്ധനും അത് എക്കാലവും സംഭവിക്കണമെന്നില്ല.
ഉം.
എപ്പോഴും ആ മൃഗം അയാളെ വന്ന് അനുസരിച്ച് നിൽക്കണമെന്നില്ല. പക്ഷേ ഈ സിദ്ധികളുടെ പിന്നാലെയുള്ള ഓട്ടത്തിനെയാണ്, അതിനെയാണ് ആത്മീയത ധരിക്കുന്ന തലത്തിലേക്ക്, സ്പിരിച്വാലിറ്റി എന്നുള്ള തലത്തിലേക്ക് വ്യാഖ്യാനം കഴിഞ്ഞ ഒരു ഇരുന്നൂറ് മുന്നൂറ് വർഷത്തിനുള്ളിൽ ഇവിടെ വന്ന ഒരു സംഭവമാണ്.
ഉം.
അതിൻ്റെ കാരണം ഈ സിദ്ധ ശൈവിസമൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
തീർത്ഥപാദ സമ്പ്രദായത്തിൽ കുറച്ച് വേദാന്തികൾ തന്നെ അത്തരം കാര്യങ്ങളെയൊക്കെ കുറേ ഉൾക്കൊണ്ടിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരുപാട് ശരിയാണ് പറയുന്നെങ്കിൽ പോലും ഈ സിദ്ധി കാണിച്ചത് കൊണ്ട് അദ്ദേഹം മഹാൻ എന്ന് വരിക, അദ്ദേഹം ബോധാതീതനാണോ അല്ലയോ, അല്ലെങ്കിൽ അത് അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം എന്ത് സംസാരിച്ചു എന്നുള്ള ജ്ഞാനജന്യ ചിന്തയുള്ള ഒരു വ്യക്തി ഈ ലോകം മൊത്തം അമ്പരപ്പിക്കുന്ന തരത്തിലേക്ക് പ്രവർത്തിക്കും.
ഉം. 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 ഉം.
അവരിൽ നിന്ന് അവരുടെ ഓരോ നോട്ടം പോലും അത്ഭുതകരമായി. എന്തുകൊണ്ട് ഇപ്പോഴും മിത്താണ്, സത്യമാണെന്ന്, ചുമ്മാതാണ്, കള്ളമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കൃഷ്ണനെ അംഗീകരിക്കുന്നത്?
ഉം.
കൃഷ്ണൻ ജീവിച്ചിരുന്നില്ല എന്ന് കുറച്ച് പേര് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു, അല്ല കൃഷ്ണൻ വെറുതെ ആയിരുന്നു, അല്ല അങ്ങനെയാണ്, അല്ല കള്ളനാണ്, സ്ത്രീ ജിതനാണ് എന്നൊക്കെ പറയാൻ ശ്രമിക്കുമ്പോഴും കൃഷ്ണൻ്റെ പ്രാധാന്യം ആ ബോധാതീതത്വമാണ്.
അതെ.
യോ ബോധാതീത, കാരണം യോഗ യോഗേശ്വരനായിരുന്നു ശ്രീകൃഷ്ണൻ.
ഉം.
കൃഷ്ണനെക്കുറിച്ച് അറിയുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അതെ, അതെ, അതെ.
അപ്പോൾ കൃഷ്ണനെക്കുറിച്ച് അറിയുമ്പോൾ പിന്നെ കൃഷ്ണനെക്കുറിച്ച് വാക്കുകളില്ലാതെ വരും. അപ്പോൾ നമ്മളത് മനസ്സിലാക്കാതെ ഈ സിദ്ധിയുടെ വശങ്ങളിലേക്ക് പോകുന്നു. അതെല്ലാം പ്രാതിഭാസിക തലമാണ്, പ്രതിഭാസങ്ങളുടെ തലമാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പം ഒരു വ്യക്തിക്ക് ഈ മൂന്നും ഉണ്ടായിരിക്കണം. ഇതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നതും ഇതിനെക്കുറിച്ച് കൃത്യമായി ഡിഫൈൻ ചെയ്തതും എല്ലാം ശ്രീകൃഷ്ണൻ മാത്രമാണ്.
അതെ.
പിന്നീടുള്ളവരെല്ലാം ഈ നമ്മളിപ്പോൾ നോക്കും, പിന്നീടുള്ളവരെല്ലാം അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ ഈ ഓഷോ രജനീഷ് അവിടെ കുറച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്.
അതെ, അതെ.
കാരണം അദ്ദേഹം ഈ സോർബ the ബുദ്ധ എന്ന് പറഞ്ഞൊരു പുസ്തകം കണ്ടിട്ടുണ്ട്.
ആ ഉം.
അപ്പോൾ ഈ ധനപരമായ മൂല്യത്തിൻ്റെ പ്രാ ധനപരമായ കാര്യങ്ങളുടെ മൂല്യത്തിനെക്കുറിച്ചും പ്രായോഗിക ജീവിതത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചും അദ്ദേഹം കൂടുതൽ പറയുന്നുണ്ട്.
ഉം, ഉം.
മഹാവേദാന്തത്തിൻ്റെ അതീവ സൂക്ഷ്മ ആശയങ്ങൾ ബൃഹദാരണ്യകത്തിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു വ്യാഖ്യാനം തന്നെ നമ്മൾ വായിച്ചാൽ എന്ത് എന്തുമാത്രം സൂക്ഷ്മതയിൽ, കാരണം ബോധം പഠിച്ചു പറയുന്നതോ കേട്ട് ഗുരു പറഞ്ഞത് പറയുകയോ അല്ല ചെയ്യുന്നത്, കണ്ട് പറയുന്ന ഒരു ഏരിയ ഉണ്ട്.
അതെ അതെ അതെ. ഉം, ഉം.
ഇത് ഇത് സാധിക്കണം. അപ്പോൾ ഈ പ്രാതിഭാസിക തലത്തിലുള്ള ജീവിതത്തിനെയും വ്യാവഹാരിക തലത്തിലുള്ള ജീവിതത്തെക്കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞു. വ്യാവഹാരിക ജീവിതം ഈ കൊടുക്കൽ വാങ്ങൽ, വീട് വെക്കൽ, സുഖങ്ങൾ അന്വേഷിക്കൽ, സുഖങ്ങളെല്ലാം കരുപ്പിടിപ്പിക്കൽ, സെൻസ് ഓഫ് സെക്യൂരിറ്റി, സുരക്ഷിതത്വ ബോധം, പിന്നെ നമ്മൾ സ്നേഹത്തിൻ്റെ ആഗ്രഹം, സ്നേഹം നേടാനുള്ള, ഇതെല്ലാം വരുന്നത് നമുക്ക് വ്യാവഹാരിക തലവുമായി ബന്ധപ്പെട്ട എല്ലാവരും ഇപ്പോൾ ആധുനിക ഇന്ത്യൻസ് എല്ലാം, ഭാരതീയരെല്ലാം ഈ വ്യാവഹാരിക തലത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക.
ഉം.
പാശ്ചാത്യരെ കണ്ട ഒരു കാലത്ത് പഠിച്ചതാണത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ബാഹ്യ ജീവിതത്തിൻ്റെ ഇതുണ്ട്. ഇനി അടുത്തതാണ് പ്രാതിഭാസിക തലം. ഒരു വ്യക്തിയിൽ അടങ്ങിക്കിടക്കുന്ന കഴിവുകൾ, ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ എന്തൊക്കെയാണോ അവയെല്ലാം തട്ടി ഉണർത്തി അതിനെ വീണ്ടും മണ്ണ് ഉപയോഗിക്കുക. നാഡീ ജ്യോതിഷത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് പലപ്പോഴും പലതരത്തിലും പലരുടെയും നോക്കിക്കൊണ്ടുള്ളൊരു പഠനം ഒരു ജ്യോത്സ്യൻ എന്നുള്ള നിലയിൽ ഞാൻ നടത്തിയപ്പോഴാണ് ആ പ്രാധാന്യം ഞാനൊക്കെ പറയുന്നത് ഒന്നുകൂടെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിച്ചു. കാരണം ഏതൊരു വ്യക്തിയുടെയും അഗസ്ത്യൻ പറയുന്നതാണ് ഓരോ കാണ്ഡത്തിലുമേ ആ വ്യക്തിയിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ എങ്ങനെയാണ് മാറ്റുരച്ച് കാണിക്കേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞു തരിക.
ഉം.
നിനക്ക് ഡാൻസ് ചെയ്യാൻ കഴിവുണ്ട്, പാടുന്നവനാണ്, നീ എഴുതുന്നവനാണ്, നീ ഇങ്ങനെ ചെയ്യുന്നവനാണ്, നീ ആയോധകനാണ്, അത് പോയി പഠിക്കൂ. അല്ലെങ്കിൽ നീ നിനക്ക് ഈ ജന്മത്തിൽ മുക്തിയിലേക്കുള്ള വഴി തുറക്കുകയില്ല, അല്ലെങ്കിൽ നിനക്ക് അതിനെ പൂർത്തീകരിക്കാൻ വേണ്ടി അടുത്ത ജന്മങ്ങൾ എടുക്കേണ്ടി വരും.
ഉം.
അതുകൊണ്ട് ഏതൊരു വ്യക്തിയിലും ഉറങ്ങിക്കിടക്കുന്നിരിക്കുന്ന മൂന്ന് നാല് കഴിവുകൾ കുറഞ്ഞ പക്ഷം കാണും.
അതെ.
ഈ കഴിവുകളെ ഉണർത്തിക്കൊണ്ട് അതിൻ്റെ അനന്തതയിലേക്ക് പോവുക. ഇപ്പോൾ പാട്ടുകാരെല്ലാം നമ്മളൊരു കാര്യം ഓർക്കണം, എഴുപതുകളിലും എൺപതുകളിലും യേശുദാസിനെ പോലെ തന്നെ വെച്ചടിച്ച് പാടുന്ന ആയിരക്കണക്കിന്, ഒത്തിരി ആയിരക്കണക്കിനല്ല നൂറുകണക്കിന് പേര് എന്ന് പറയും. ഗാനമേളകളിലൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
ഉം.
അവരാരും പിന്നെ മുന്നോട്ട് പോയില്ല. ഒന്നാമത് ഇവർക്കൊന്നും അവസരം കിട്ടാതെ പോയപ്പം അവരെല്ലാം നിരുത്സാഹപ്പെട്ട്, അല്ലെങ്കിൽ നിരുത്സാഹം ജനം പെടുത്തിയത് കൊണ്ടോ ഒക്കെയായിട്ട് അവരൊക്കെ നിർത്തിപ്പോയവരുണ്ട്. ഇപ്പോഴും എത്രയോ പേര് അതീവ സൂക്ഷ്മമായി പാടുന്നുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കിട്ടുന്ന പ്രായോഗിക ജീവിതത്തിൻ്റെ പരിഗണനയെക്കുറിച്ച് നോക്കാതെ നമ്മളതിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോകണം. എനിക്ക് പാടാൻ അറിയുമെങ്കിൽ അത് എത്രമാത്രം ഞാൻ മനോഹരമായി പാടുമെന്ന് ഞാൻ ചിന്തിക്കണ്ട. എനിക്ക് സപ്തസ്വരങ്ങളിൽ ഏത് സ്വരമാണ് കൂടുതൽ വഴക്കമുള്ളതെന്ന് കണ്ടിട്ട് ആ ആ സ്വരത്തിന് പ്രാധാന്യം കൊടുക്കുന്ന രാഗങ്ങൾ എത്ര ഉണ്ട് അതിനെക്കുറിച്ച് എനിക്ക് പഠിച്ചുകൂടെ?
ഉം. ഉം.
ഇപ്പം എനിക്ക് ധായാണ് കൂടുതൽ, ദൈവതമാണ് കൂടുതൽ വഴങ്ങുന്നത് എങ്കിൽ ദൈവതത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒത്തിരി രാഗങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഇത് ബർദാ ഈ ദർബാരി കാനഡ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പിന്നെ ചാരുകേശി, ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ കാരണം വിഷാദം അല്ലെങ്കിൽ അഭൗമതയിലേക്ക് നയിക്കുക എന്നൊക്കെ പറയാം.
ഉം ഉം. ഉം ഉം.
കാരണം ബാഹ്യ ജീവിതത്തിൻ്റെ ഉണർവിലേക്ക് നയിക്കുന്നതിനേക്കാൾ ഉപരി ധ്യാനാവസ്ഥയിലേക്ക് നയിക്കും. ധ്യാന സംഗീതമാണ് ധ ദൈവതം.
ഉം ഉം. ഉം ഉം.
ദൈവതത്തിന് പ്രാധാന്യം കൊടുക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഗവേഷണങ്ങളാണ്. ഇതെല്ലാം പ്രാതിഭാസിക തലവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും.
ഉം.
അപ്പോൾ പ്രാതിഭാസിക തലത്തിലുള്ള മെച്ചവും വേണം, വ്യാവഹാരിക തലത്തിലുള്ള മെച്ചവും വേണം.
ഉം.
വ്യാവഹാരിക മെച്ചമുള്ളവൻ പ്രാതിഭാസിക മെച്ചത്തിലോ പാരമാർത്ഥിക മെച്ചത്തിലോ എത്തുന്നില്ല.
ഉം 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 ഉം.
ഇപ്പം എങ്ങനെയെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ നടത്തി പൈസയൊക്കെ സംഘടിപ്പിച്ചു വീടൊക്കെ വെച്ചു വളരെ ഭംഗിയായിട്ട് പോകുന്നു. അവനോട് ചോദിച്ചാൽ യാതൊന്നിനെക്കുറിച്ചും വലിയ ബോധമൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഏതെല്ലാം തരത്തിൽ എങ്ങനെയെല്ലാം പണം ആർജിക്കണമായിരുന്നു, എങ്ങനെയെല്ലാം കുടുംബജീവിതം കൊണ്ടുപോകണമായിരുന്നു, ആരെയെല്ലാം വക്രിച്ചുകൊണ്ട് കാര്യങ്ങൾ അധാർമികമോ ധാർമ്മികമോ ജീ നോക്കാതെ എൻ്റെ കുടുംബജീവിതം ഭദ്രമാക്കാമായിരുന്നു, ഇതിലൊക്കെ വളരെ സൂക്ഷ്മതയുള്ളവരായിരിക്കും പ്രാ ഈ വ്യാവഹാരിക ജീവിത ഭദ്രതയ്ക്ക് മാത്രം ചിന്തിക്കുന്നവർ.
അതെ. ഉം.
അവർ മിക്കവാറും വ്യാവഹാരിക ജീവിതം അതീവ സൂക്ഷ്മമായി ഭദ്രമായിരിക്കുന്നവരിൽ നല്ലൊരു ശതമാനവും വളരെ അധർമ്മികളുമായിരിക്കും.
അതെ അതെ.
കാരണം വ്യാവഹാരിക ഈ കാണപ്പെടുന്ന ജീവിതത്തിൻ്റെ ഈ ക്രയവിക്രയം നടന്ന് മനോഹരമായി പോകുന്ന ഈ ജീവിതം വളരെ സൂക്ഷ്മമായി നോക്കിയാൽ അതിൽ വളരെയേറെ ശോഭിച്ച് നിൽക്കുന്നവർ ഒരുപാട് അധർമ്മികളും ഒരുപാട് കുടുംബ ബന്ധങ്ങൾക്ക്, എന്ന് വെച്ചാൽ മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞവർ, സഹോദരങ്ങളെ തള്ളിക്കളഞ്ഞവർ.
ഉം. അതെ അതെ അതെ. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം നമ്മുടെ ഈശ്വരന്റെ വഴി അല്ലെങ്കിൽ ശരിയായ വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ആ, ദുഃഖങ്ങളും ദുരിതങ്ങളും, എന്നാൽ ആ അതെ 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 അതെ.
അതിനൊരു പോയിന്റിലേക്കാണ് ആ ഒരു പോയിന്റിലേക്കാണ് ഞാൻ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വ്യാവഹാരിക തലം, പ്രാതിഭാസിക തലം. അപ്പോൾ വ്യാവഹാരിക തലത്തിൽ മെച്ചമായതിന് പ്രാതിഭാസിക തലം ഒന്നും കാണത്തില്ല ചിലപ്പോൾ.
ഉം.
കാരണം അവൻ അവൻ്റെ യഥാർത്ഥ കഴിവുകളെ, അവനിൽ ഉറങ്ങിക്കിടക്കുന്ന യാതൊരുവിധ വാസന, ചിലപ്പോൾ കണ്ടുപിടുത്ത വാസനകളായിരിക്കും, എഞ്ചിനീയറിംഗ് വാസനയായിരിക്കും, ഏതൊക്കെ തരത്തിൽ അനന്തമായി കിടക്കുന്ന ഈ ലോകത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഓരോരുത്തരും ഓരോ തരത്തിൽ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം. അതെ അതെ.
അതുപയോഗിച്ചില്ലെങ്കിൽ പ്രാതിഭാസിക തലത്തിൽ അവൻ പിന്നിലാണെന്ന് പറയേണ്ടി വരും.
ഉം.
അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അസൂയുള്ളവരോട് നമുക്കൊരു സഹതാപം വേണം.
ഉം ഉം.
കാരണം അതിൻ്റെ അർത്ഥം അവൻ്റെ ജീവിതത്തിൽ അനന്തമായ സാധ്യതകൾ പ്രാതിഭാസിക തലത്തിൽ ഒരു ജീനിയസ് ആയിരിക്കാൻ, ഒരു ബഹുമുഖ പ്രതിഭയായിരിക്കാൻ പറ്റിയ സാധനങ്ങളെല്ലാം ഉണ്ട്.
ഉം.
പക്ഷെ അവൻ ഒന്നുകിൽ തിരിച്ചറിഞ്ഞിട്ടില്ല, തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ സാഹചര്യം വന്നിട്ടില്ല, ഇതിലേതെങ്കിലും ഒന്ന്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ എത്രമാത്രം സ്വന്തം കഴിവുകളെ വേണ്ടുമണ്ണം ഉപയോഗിക്കുന്നു അവർക്കെല്ലാം അസൂയ വരാതെ ഇരിക്കും. അല്ലാതെ എപ്പോഴെങ്കിലും അസൂയ വരുന്നെങ്കിൽ ഓർത്തോളണം, എനിക്ക് പലതും ഇനി ഉപയോഗിക്കാൻ കിടക്കുന്നു എന്ന്. അതാർക്കും പറഞ്ഞു കൊടുക്കത്തില്ല, ആരും പറഞ്ഞു കൊടുക്കാറുമില്ല, തിരിച്ചറിയാറുമില്ല.
ഉം ഉം. ഉം ഉം.
അവർ അസൂയം കൊണ്ട് അങ്ങനെ അങ്ങ് മരിക്കും.
ഉം ഉം ഉം.
ഈ വ്യാവഹാരിക തലവും പ്രാതിഭാസിക തലവും നമ്മൾ മെച്ചപ്പെടുത്തി പ്രായോഗിക ജീവിത ഭദ്രത ഉണ്ടാക്കി. അതേസമയത്ത് കഴിവുകളിൽ മഹാവിരുദ്ധനാണ് ശ്രീകൃഷ്ണൻ. പ്രായോഗിക ജീവിതത്തിൽ വളരെ ഭദ്രതയുള്ളവരാണ്.
അതെ അതെ അതെ.
സംഗീതം ഒരുപാട് കാര്യം, അത് ആയോധകൻ രാജാവായിരുന്നു, യുദ്ധപ്രവീണനായിരുന്നു, ഓടക്കുഴൽ സംഗീതം, ഇതെല്ലാം നോക്കുമ്പോൾ കൃഷ്ണൻ ആ തരത്തിൽ പ്രായോഗിക തലത്തിൽ പ്രാതിഭാസിക തലത്തിൽ മെച്ചപ്പെട്ട് നിൽക്കുന്നു.
ഉം ഉം. ഉം.
പ്രാതിഭാസിക തലത്തിൽ മെച്ചപ്പെടുന്നവരെ മിക്കവാറും കണ്ടിട്ടില്ല, റോഡിലൊക്കെ ചില ചിത്രമൊക്കെ വരച്ച് കിടക്കും.
ഉം ഉം ഉം.
ഈ വെറും ചോക്ക് കൊണ്ട് വരച്ച ചിത്രം നോക്കുമ്പോൾ ജലം ഒഴുകി പോകുന്നതായിട്ട് തന്നെ കാണാം.
തോന്നും. അതെ
അങ്ങ് ദൂരെയുള്ള മഴമേഘങ്ങളും ചക്രവാള മേഘങ്ങളും കുന്നുകളും സാരസ പക്ഷികളും ഒക്കെ പറക്കുന്ന വെറും കരി കൊണ്ട് ഇങ്ങനെ തോണ്ടിയിട്ടിട്ട് പോകും. പക്ഷേ ഇത് കരി കൊണ്ട് തോണ്ടിയതേ ഉള്ളല്ലോ, പിന്നെ എങ്ങനെയാണ് ഒരു ശരി ഇട്ട് വെച്ചു, പക്ഷേ ശരി ഒരു പക്ഷിയായി നമുക്ക് തോന്നുക.
അതെ അതെ. ഉം.
അതവരുടെ പ്രാതിഭാസിക വിജയമാണ്. അവർ പ്രായോഗിക ജീവിതത്തിൽ വിജയം വരിക്കാതെ പോകും.
ഉം.